ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു കപ്പ് പരിപ്പെടുക്കാം. പരിപ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നാലോ അഞ്ചോ മണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെക്കണം കേട്ടോ. ഞാൻ ചെയ്തത് കാലത്ത് തന്നെ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചു. എന്നിട്ട് ഒരു നാല് മണിക്ക് നമുക്ക് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് പരിപ്പുവട ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാം. ഇതിൽ നിന്ന് കുറച്ച് പരിപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം, അത് പിന്നീട് നമ്മൾക്ക് ആവശ്യമുണ്ട്. ഓക്കെ, മിക്സിയുടെ ജാർ എടുക്കുക, അതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് പരിപ്പിട്ട് കൊടുക്കുക. കടലപ്പരിപ്പാണ് കേട്ടോ അത്. ഒട്ടും വെള്ളം ചേർക്കാതെ ഡ്രൈ ആയിട്ട് തന്നെ നമ്മൾക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. നല്ല പോലെ അരയാൻ പാടില്ല, ഒന്ന് ചതഞ്ഞെടുക്കണം, അത്രയേ ഉള്ളൂ. ഒന്ന് ചതച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ക്രഷ്, അത്ര മാത്രം കേട്ടോ. പൊടിഞ്ഞു കിട്ടണം, നമ്മളുടെ പരിപ്പെല്ലാം നല്ല പോലെ പൊടിഞ്ഞു കിട്ടണം. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു സവാള എടുക്കുക, ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിയുക. പിന്നെ വേണ്ടത് നാല് പച്ചമുളക്. കുട്ടികൾക്കാണെങ്കിൽ എരിവിൻ്റെ അളവ് കമ്മിയാക്കാം, അല്ലെങ്കിൽ കുറച്ച് കൂടുതലെടുത്താലും മതിയാവും. ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില. ഇതെല്ലാമാണ് നമ്മൾക്ക് ആവശ്യം. ഇനി ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചേർക്കാം, കറിവേപ്പിലയും, പിന്നെ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. സാധാ ജീരകമാണെങ്കിൽ അത് ചേർക്കാം, ചെറിയ ജീരകമില്ലേ അത് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വലിയ ജീരകവും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വലിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. ഒരു പിച്ച്, ഒരു ഒരു നുള്ളെടുത്താൽ മതി കേട്ടോ, കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾക്കിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ച് തന്നെ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടത്തുള്ളൂ. ഞാനിതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, കാരണം ഇത് വെള്ളം കൂടുതലാവാൻ പാടില്ല. നമ്മൾ പരിപ്പ് കുതിർത്ത് വെച്ച ആ ഒരു വെള്ളം മാത്രമേ ഇതിൽ പറ്റുള്ളൂ, എക്സ്ട്രാ വെള്ളം ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതുപോലെ നല്ല പോലെ ഒന്ന് നമുക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഇനി അടുത്തത് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നന്നായി ഒന്ന് ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ല പോലെ ഒന്ന് ചൂടാകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളുടെ മാവ് കുറച്ച് കയ്യിലെടുക്കാം. ചെറിയൊരു ഉരുളി എടുക്കാം, ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൻ്റെ അതുപോലെ. ഓക്കെ, എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പിലൊന്നും കിട്ടില്ല, നിങ്ങളത് ട്രൈ ചെയ്യുക. ഇത് ജസ്റ്റ് ഇങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കിട്ടണം. സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതുപോലെ നമ്മൾക്ക് എല്ലാ വടയും നമുക്ക് എടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വീട്ടിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല മഴയൊക്കെയാണ്, അപ്പോൾ നാല് മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് വീട്ടിലും ഉണ്ടാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ പരിപ്പുവടയും ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മീഡിയം വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ. റൗണ്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, നിങ്ങളത് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ അങ്ങനെ. ഓക്കെ, എനിക്ക് ഇതുപോലെ ഷേപ്പിലേ കിട്ടുകയുള്ളൂ. നമുക്ക് സൈഡൊക്കെ നല്ല രീതിയിൽ ലെവൽ ചെയ്തിട്ട് വേണം എണ്ണയിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അങ്ങനെ ഇതുപോലെ എല്ലാ പരിപ്പുവടയും ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിൽ ഫ്ലെയിം വെക്കാൻ പാടുള്ളൂ കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് മീഡിയം സൈസിൽ നമ്മൾക്ക് വേവിച്ചെടുക്കണം. ഇനി ഓരോരോ പരിപ്പുവട നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമുക്ക് പെട്ടെന്ന് ടേസ്റ്റിൽ വ്യത്യാസം വരും. അതുകൊണ്ട് കരിയാതെ തന്നെ ഓരോരോ പരിപ്പുവട നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പുവട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടാവും. കണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പറയുന്നു, ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. Thank you, thank you so much you are supporting and watching my video.